എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ക്രിസ്മസ്. Binsha life vlog-ലെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ഒക്കെ ആയിട്ട് എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് എല്ലാവരും നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടാവൂലേ. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കും തോന്നി എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് ലൈറ്റിൽ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് പേപ്പർ ഗ്ലാസ് ഒക്കെ സംഘടിപ്പിച്ചു കേട്ടോ. അതിലേക്ക് കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുക്കണം നമുക്ക്. അപ്പോൾ ആ ഹോള് ഞാൻ പേനയും കൊണ്ടാണ് കേട്ടോ വെറുതെ ഇങ്ങനെ തുളച്ചിട്ടിട്ട് കൊടുത്തേക്കണത്. ഹോളൊക്കെ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾക്ക് ഫെവിക്കോൾ അതിൻ്റെ ചുറ്റും ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനവിടെ പിങ്ക് കളർ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പശ തേച്ചിട്ടുള്ള ഭാഗം ആ പിങ്ക് പൊടിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചുറ്റും ആ പൊടി ഇങ്ങനെയാവും. അപ്പം നമ്മൾക്ക് ദേ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. ഞാൻ കുറേ ഉണങ്ങാനായിട്ട് നേരത്തെ തന്നെ എടുത്ത് കളർ ചെയ്ത് വെച്ചിട്ടുണ്ടായതാട്ടത്. എല്ലാ ഗ്ലാസ്സുകളും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ എടുത്തു കൊണ്ടുപോയി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പം ഇതൊക്കെ പെറുക്കി കൊണ്ടുപോയി അങ്ങനെ അതേ ഒരു കട്ടിക്കടലാസ് റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ ഗ്ലാസ്സുകൾ പശ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. റൗണ്ട് ഷേപ്പിൽ എല്ലാ ഗ്ലാസ്സുകളും നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഫസ്റ്റ് ലെയർ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഗ്ലാസ്സുകളും ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ പറ്റാവുന്നത് പോലെ നമുക്ക് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്ത് ഒരു ഷേപ്പാക്കി എടുക്കാം. ഏത് ഷേപ്പിൽ കിട്ടി എന്നൊന്നും എന്നോട് ചോദിക്കല്ലേ ഏട്ടാരും. എന്തോ ഒരു ഷേപ്പിലായി. എന്തായാലും ഞാൻ ട്രീ ആണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ട്രീ ഒന്നും ആയില്ലെങ്കിലും എന്തോ ഒരു ഷേപ്പായിട്ട് കിട്ടി. പക്ഷെ ലൈറ്റൊക്കെ ഇട്ട് വന്നപ്പോൾ സംഭവം ഒത്തിരി കളറായിട്ട് എനിക്ക് തോന്നിയിട്ടാ. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പും കൂടെ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ ഗ്ലാസ്സുകളും നമുക്ക് ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ട് ഈ ഹോളിൽ കൂടെ നമ്മൾക്ക് മാല ബൾബ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മൾട്ടി കളർ മാല ബൾബാണ് കേട്ടോ. മാല ബൾബൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതേ സംഭവം ഫൈനൽ ലുക്കിൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.